ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ കേരളക്കരയിൽ പലപ്പോഴായി ഈ മതമൗലികവാദികൾ അവരുടെ മത രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള മുറവിളി ഈ നാട്ടിൽ തുടങ്ങിയിട്ട് അധികമായില്ല, അധികമായിട്ടുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രതിഷേധമല്ല ഇത്. അവർക്ക് അവരുടേതായി മാത്രം ഒരു മലദ്വാർ സംസ്ഥാനം ഈ കേരളക്കരയിൽ വേണം. അതിന് ഓരോരോ സാഹചര്യങ്ങൾ ഓരോ സന്ദർഭങ്ങളിലായി അവർ തന്നെ ഉണ്ടാക്കി. ഇപ്പോ അവർക്ക് മാത്രമായിട്ടൊരു മലദ്വാർ സംസ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ട് അധികമായിട്ടില്ല. അതിന് തൊട്ട് മുമ്പ് ഇവർ പറഞ്ഞത് എന്തായിരുന്നു? ഓപ്പറേഷൻ തിയേറ്ററിൽ ഇവർക്ക് മതവേഷം വേണമെന്നായിരുന്നു പറഞ്ഞത്. അതിനു മുമ്പ് ഹിജാബിന് വേണ്ടിയുള്ള സമരങ്ങൾ ഇവരിവിടെ നടത്തി. അതിനു മുമ്പ് ഹിജാബ് ഇടാതെ അവർ കോളേജിലേക്ക് കയറില്ല, പരീക്ഷ എഴുതില്ല എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങളും മുറവിളികളും. അതിനു മുമ്പ് ഇവരെ നീറ്റ് പരീക്ഷയ്ക്ക് ഞങ്ങളെ പരിശോധിക്കാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഓരോ സന്ദർഭങ്ങളിലായി ഇവർ ഇവരുടെ ഈ മത രാജ്യം എന്ന ആശയം ഈ നാട്ടിലെടുത്ത് വീശുവായിരുന്നില്ലേ? നമ്മുടെ നാട്ടിലെ മതേതരന്മാർ എന്നറിയപ്പെടുന്ന സെക്യുലർ പാർട്ടികളൊന്നും ഇവര് കാണിക്കുന്ന ഈ മതമൗലികവാദം കണ്ടതായി പോലും നടിക്കുന്നില്ല. അതിനുശേഷമാണ് നമസ്കരിക്കാൻ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം ഓഫീസിൽ തടഞ്ഞു വെച്ച വിദ്യാർത്ഥികളുടെ നടപടികളെ ശക്തമായി പ്രതിഷേധിച്ച് പ്രതിരോധിച്ച തങ്ങളുടെ നിലപാടുകൾ അറിയിച്ച് ഒരുപാട് സംഘടനകളും വ്യക്തികളും മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ സീറോ മലബാർ സഭ അൽമായ ഫോറം ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്തുണ്ട്. കുറേ ആയി ഇവര് ഹിന്ദു സംഘടനകളെയും ക്രിസ്ത്യൻ സംഘടനകളെയും ഒക്കെ ആക്ഷേപിക്കാനും അടക്കി ഭരിക്കാനും തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് ആദ്യം തന്നെ കാസ പറഞ്ഞത്, നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നിടത്തൊക്കെ നമസ്കരിക്കാൻ ഇത് പാകിസ്ഥാനല്ല. നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നമസ്കരിക്കണം, ട്രെയിനിൻ്റെ അകത്ത് നമസ്കരിക്കണം, ബാത്റൂമിൻ്റെ മുമ്പിൽ തുണിയിട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് നമസ്കരിക്കണം, ഫ്ലൈറ്റിൽ നമസ്കരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ആശയമുണ്ടല്ലോ, അതൊക്കെ പാകിസ്ഥാനിലെ നടപ്പിലാകൂ എന്ന് കാസ ആദ്യം വ്യക്തമാക്കി. ഇപ്പോഴിതാ ഇവരുടെ ഈ ഒരു നിലപാടിനെ അപലപിച്ചുകൊണ്ട് സീറോ മലബാർ സഭയും മുന്നിലുണ്ട്. കോളേജിന് സമീപത്തുള്ള മസ്ജിദിൽ വെള്ളിയാഴ്ച നമസ്കരിക്കാൻ പോകുന്നതിന് സ്ഥാപനത്തിന് തടസ്സമില്ല. പക്ഷേ പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ എങ്ങനെയാണ് ഇവർക്ക് കലഹവും കലാപവും മതവൈരവും ഉണ്ടാക്കാൻ പറ്റുന്നത്? അവിടെ പോയി പതിയെ നമസ്കരിച്ചിട്ട് വന്നാൽ ഇവരെ ആരെങ്കിലും അറിയോ?
ഇങ്ങനെ ഒരു വിഷയം നടത്താൻ പറ്റുമോ? ഒരുപാട് മതസംഘടനകളുടെ പിൻബലം ഇവർക്ക് കിട്ടുമോ? അതുകൊണ്ട് ഇവർ തന്നെ തീരുമാനിച്ചു, മുസ്ലിം പള്ളിയിൽ നമസ്കരിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ക്രിസ്ത്യൻ സ്ഥാപനത്തിന്റെ അകത്തൊരു റൂം കിട്ടി, അവിടെ ആദ്യം നമുക്ക് നമസ്കരിക്കാം, പിന്നീട് അവിടെ നമസ്കാര റൂം എന്നൊരു ബോർഡ് വെക്കാം, പിന്നീട് നമുക്ക് ക്രമേണ ക്രമേണ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി അത് പള്ളിയാക്കാം, പിന്നീട് ബാങ്ക് വിളിക്കാം, പിന്നീട് അവിടെ മതസ്ഥാപനമാക്കി നമുക്ക് മാറ്റാം. മുസ്ലിം പ്രധാന അധ്യാപകൻ വേണമെന്ന് നമുക്ക് വാദിക്കാമല്ലോ, മുസ്ലിം പ്രിൻസിപ്പൾ വേണമെന്ന് നമുക്ക് വാദിക്കാമല്ലോ. ക്രമേണ ക്രമേണ അത് നമുക്ക് നമ്മുടെ ഹലാൽ സ്ഥാപനമാക്കി മാറ്റാം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. അല്ലെങ്കിൽ തന്നെയും ഈ സ്ഥാപനത്തോടനുബന്ധിച്ചിട്ട് 3 പള്ളികളുണ്ട് ഇവർക്ക് നമസ്കരിക്കാൻ കഴിയുന്ന. വെള്ളിയാഴ്ച ഇവർക്ക് നമസ്കരിക്കാൻ പോകുന്നതിന് സ്ഥാപനക്കാർക്കൊന്നും തടസ്സമില്ലാതിരിക്കെ ക്രൈസ്തവ കോളേജിൽ തന്നെ റൂമുണ്ടാക്കി പള്ളിയുണ്ടാക്കി നമസ്കരിക്കണം എന്ന ആവശ്യവുമായിട്ട് ഇവർ രംഗത്ത് വന്നത് എന്തുകൊണ്ടാ? ഒരു കാരണം കൊണ്ടും നീതീകരിക്കാൻ സാധിക്കില്ല ഇവരുടെ ഈ ഒരു ആവശ്യത്തെ. നമുക്ക് അംഗീകരിക്കാനും സാധിക്കുന്ന വസ്തുതയല്ല ഇത്. അതുകൊണ്ട് കേരളത്തിന്റെ മതേതരത്വത്തിന് ഇവരെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒരു സാഹചര്യമാണിത്. ഇവിടം മതരാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ തുടക്കമെന്ന വണ്ണം ഇവർ ഇവരുടേതായിട്ടുള്ള ഓരോരോ അജണ്ടകൾ മുന്നോട്ട് വെക്കുവാണ്, ഓരോരോ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുവാണ്. മതമൗലികവാദത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് കേരളത്തെ മനസ്സിലാക്കി കൊടുക്കാൻ ഇത്തരം സാഹചര്യങ്ങൾ പ്രയോജനകരമാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമസ്കരിക്കാനുള്ള സൗകര്യം ഒരിക്കലും അനുവദിക്കാൻ സാധിക്കില്ല. നാളെ ഹിന്ദുക്കൾക്ക് പൂജിക്കാൻ ഒരു റൂം ഈ വിദ്യാലയങ്ങളെ, ഇത്തരം കോളേജുകളെ വിദ്യ അഭ്യസിക്കാനുള്ള കേന്ദ്രങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം ഇവിടെ കൊണ്ടുവന്ന് പ്രായോഗികമാക്കാനുള്ള സ്ഥാപനങ്ങളല്ല ഇത്. ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനെയും സുരക്ഷയെയും ഇത്തരം വേറിട്ട സംഭവങ്ങൾ ബാധിക്കുന്നുണ്ട് സാരമായി. ചില മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകളുടെ കേരളത്തിൽ വളർന്നു വരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തമായ ചേരിതിരിവും ധ്രുവീകരണവും മതവൈരവും അന്യമത വിരോധവും ഒക്കെ വർദ്ധിപ്പിക്കുകയുള്ളൂ. ബുദ്ധിയുടെയും യുക്തിയുടെയും ബോധത്തിന്റെയും തന്നെ അതിരുകൾ ലംഘിക്കുന്ന ഇത്തരം പ്രവണതകൾ വിദ്യാർത്ഥികളിലേക്ക് കുത്തിവെക്കാൻ ചില സംഘടിതരായ സംഘടനകളും സംഘടനാ നേതൃത്വവും പൗരോഹിത്യവും ശ്രമിക്കുന്നത് എത്രമാത്രം ശരിയാണ് എന്നത് മതരാഷ്ട്രീയ നേതൃത്വങ്ങൾ ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടുന്ന വസ്തുതയാണ്. നമ്മുടെ കേരളം പോലെ ഒരു ബഹുസ്വര സമൂഹം, ഇവിടെ ഈ രീതിയിലുള്ള വിഷയങ്ങൾ ഈ രൂപത്തിലുള്ള ആശയങ്ങളും പ്രതിഷേധങ്ങളും ആവശ്യങ്ങളും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്ന് ഭയപ്പെടേണ്ടുന്ന സാഹചര്യമാണ് ഈ സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണഘടനാ അവകാശത്തെ തകർക്കുന്ന ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ആധുനിക മത നിർമ്മിതിയുടെ എല്ലാ തറക്കല്ലുകളും തൂണുകളും തകർത്തെറിയുക തന്നെ ചെയ്യും എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികളിൽ വേർതിരിക്കലിന്റെയും ഭിന്നിപ്പിന്റെയും അധാർമികതകളുടെയും വിത്തുകൾ പാകുകയാണ് ഇത്തരം നീക്കങ്ങളിലൂടെ ചില ആളുകൾ ലക്ഷ്യമിടുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജാഗ്രതയോടുകൂടി കാണണമെന്നും സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടു. കേരളത്തിൽ കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതസാഹോദര്യവും സമത്വവും ദുർബലപ്പെടുത്തുന്ന വികലമായ വിദ്യാഭ്യാസ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ ഇത്തരം മൂവാറ്റുപുഴ ശൈലികളെ അൽമായ ഫോറം കഠിനമായി അപലപിക്കുന്നു എന്നവർ പറഞ്ഞു. ബന്ധപ്പെട്ട സംഘടനകളുടെ അധികാരികൾ വിദ്യാർത്ഥികളെ തിരുത്തണം. വിദ്യാർത്ഥികളെ ഉദാരതകളിലേക്കും മൂല്യങ്ങളുടെയും മനുഷ്യത്വത്തിന്റെയും നന്മകളുടെ വ്യാപനങ്ങളിലേക്കും ബഹുസ്വരതയുടെയും സഹിഷ്ണുതയുടെയും ഉയരങ്ങളിലേക്കും നയിക്കുന്ന ശൈലികളാണ് വിദ്യാർത്ഥി സംഘടനകൾ അവലംബിക്കേണ്ടത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ സമാധാന അന്തരീക്ഷം തകർത്ത മുഖ്യധാരാ വിദ്യാർത്ഥി സംഘടനകളെ നിലയ്ക്ക് നിർത്താൻ രാഷ്ട്രീയ പാർട്ടികൾ പരിശ്രമിക്കണം. കലാലയങ്ങളിലെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് അൽമായ ഫോറം മാത്രമല്ല, കേരളത്തിന്റെ മതേതരത്വം കൂടി ആവശ്യപ്പെടുന്ന വസ്തുതയാണിത്. ഒരു കാരണവശാലും കോളേജ് അടച്ചു പൂട്ടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും ശരി, അവിടെ നമസ്കാരപ്പായ വിരിക്കാൻ കഴിയില്ല, അതിന് സമ്മതിക്കില്ല എന്ന് ക്രിസ്ത്യൻ സഭകൾ ഒന്നടങ്കം ഇത്തരം അനാവശ്യമായ ദുശാഠ്യങ്ങളെ മുളയിലെ നുള്ളുകയും അടിച്ചമർത്തുകയും വേണമെന്ന രൂപത്തിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ചില മത സങ്കുചിതമായ കാഴ്ചപ്പാടുകൾ വച്ചു പുലർത്തുന്ന ആളുകൾ ഇവിടുത്തെ മതേതരത്വത്തെയും ബഹുസ്വരതയെയും തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ കുറേയായി കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഉയർത്തിക്കാണിച്ച് വലിയ രൂപത്തിൽ വാർത്തയാക്കി ഈ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ തകർക്കാനും ഈ സ്ഥാപനം മതമൂല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനും ശ്രമിച്ച് ക്രിസ്ത്യാനികളെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണിത് എന്ന് തന്നെയാണ് ക്രിസ്ത്യാനികൾ ഒന്നടങ്കം ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത്. നന്ദി.